നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ Real Madrid ഇന്ന് രണ്ടാം മത്സരം കളിക്കാനിറങ്ങുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒരു മണിക്കാണ് ഒവീഡക്കെതിരെയുള്ള കളി. തീർച്ചയായിട്ടും താരതമ്യേന ദുർബലരായിട്ടുള്ള ടീമാണ്. റയലിൻ്റെ ഇലവനിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമോ കോച്ച് എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ മത്സരത്തിനായിട്ടുള്ള സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഗോൾ കീപ്പർമാരായിട്ട് സ്ക്വാഡിലുള്ളത് കോർട്ടുവ, ലൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് Carvajal, Eder Militao, Alaba, Trent, Asensio, Carreras, Fran Garcia, Rudiger, Huijsen എന്നിവരുണ്ട്. അതേസമയം മധ്യനിരയിൽ Valverde, Tchouameni, Arda Guler, Ceballos, Thiago എന്നിവരാണുള്ളത്. മുന്നേറ്റത്തിൽ Vini Junior, Mbappe, Rodrygo, Gonzalo, Brahim, Mastantuono എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അവരുടെ സ്ട്രെങ്ത് ഉള്ള ആ സ്ക്വാഡ് തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി പ്ലേയിങ് ലെവലിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമ്പോൾ റോഡ്രിഗോയെ കളിപ്പിച്ചേക്കും എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിയാരിയോ എ എസ് നൽകുന്ന സൂചന പ്രകാരം അവരുടെ പ്ലേയിങ് ഇലവൻ ഇങ്ങനെയാവാനാണ് സാധ്യത. ഗോൾ കീപ്പറായിട്ട് കോർട്ടുവ, ഡിഫൻസിൽ മിലിറ്റാവോയും ഹൂയിസനും സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളായിട്ട് ട്രെൻഡും കടേറസും, മധ്യനിരയിൽ ഷൂമനിയും ഗ്യൂളറും വാൽവർദയും മസ്റ്റൻ വാൽവർദയും ഉണ്ടാകാം. മുന്നേറ്റത്തിൽ ബ്രാഹിം, എംബാപ്പെ, Vini Junior. ഒരു പക്ഷേ മസ്റ്റൻഡൂനോക്ക് അവസരം ഇതിൽ മുന്നേറ്റത്തിൽ ഒരു പൊസിഷനിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും അത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇനി റോഡ്രിഗോക്ക് അവസരം കൊടുക്കുകയാണെങ്കിൽ ഇടത് പാർശ്വത്തിൽ വിനിക്ക് പകരം ഇറക്കിയേക്കുമെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ആ കാര്യത്തിൽ നമ്മൾ ഇനിയിപ്പോൾ കളി തുടങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. കാരണം കോച്ച് തുടക്കത്തിൽ തന്നെ ഇങ്ങനെ റൊട്ടേഷനിലേക്ക് പോകുമെന്നൊരു ചോദ്യമുണ്ട്. അതേസമയം എതിരാളികൾ ദുർബലരാണ് എന്നുള്ളത് കൊണ്ട് ചില താരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയുമാണ്. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.